അനുക്കുട്ടി ചായ കുടിക്കുവാണോ സ്വപ്നം കാണുവാണോ? കിരൺ സാറിന്റെ ശബ്ദം കേട്ടപ്പോ ഞാൻ പെട്ടെന്ന് ചോദിച്ചു, ഈ ഫോട്ടോയിലുള്ളത് ആരാ? മറുപടിയൊന്നും കിട്ടാത്തത് കൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോ കണ്ട മുഖം ലക്ഷ്മി ആന്റിയുടേതായിരുന്നു. ലക്ഷ്മി ആന്റിയുടെ മുഖത്ത് സങ്കടവും വെപ്രാളവും നിറഞ്ഞു നിൽക്കുന്നത് പോലെ. മോളിവിടെ വന്ന് നിൽക്കുവാണോ? വാ, വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക് രണ്ടാളും. ലക്ഷ്മി ആന്റി പറഞ്ഞിട്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. അനു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്കൊന്ന് പുറത്തു പോണം. ഞാൻ പിന്നെ ഒന്നും ചോദിച്ചില്ല. എന്തായിരിക്കും എന്നോട് ഒളിക്കുന്നത്? ആലോചിച്ചിട്ട് ഒരു ഉത്തരവും കിട്ടിയില്ല. ഡൈനിങ് ടേബിളിൽ എല്ലാം എടുത്തു വെച്ചിരുന്നു. ആന്റിയും കിരൺ സാറും കഴിക്കാൻ പറഞ്ഞ് നിർബന്ധിക്കുമ്പോൾ ഞാനും രണ്ട് ദോശയെടുത്ത് കഴിച്ചു. കിരൺ സാറിന്റെ കണ്ണുകൾ എന്നിൽ തന്നെയായിരുന്നു. എന്റെ മാറ്റങ്ങൾ ഒപ്പിയെടുക്കാൻ വല്ലാത്ത കഴിവ് തന്നെയാണ് സാറിന്. കഴിച്ച് പാത്രം എടുക്കാൻ തുടങ്ങിയപ്പോ ആന്റി സമ്മതിച്ചില്ല. മോള് പോയി റെഡിയായിക്കോ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. റൂമിൽ ചെന്നപ്പോ സാർ റെഡിയായി കഴിഞ്ഞിരുന്നു. നമുക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട്, താൻ വേഗം റെഡിയാവ്. എവിടെയാ പോകുന്നേ? അതൊക്കെയുണ്ട്. കബോർഡ് തുറന്ന് ഒരു മാമ്പഴക്കാട് സാരി എടുത്തുകൊണ്ട് തന്ന് സാറ് പറഞ്ഞു, ഇതുടുത്താ മതി. പുറത്തേക്ക് പോകുന്നതിന് എന്തിനാ സാരി? നമ്മൾ ചുമ്മാ പുറത്തു പോകുന്നതല്ല, അച്ഛമ്മയെ കാണാൻ തറവാട്ടി പോകുന്നതാണ്. അച്ഛമ്മയോ? എനിക്കതറിയില്ലായിരുന്നു. അച്ഛമ്മ നല്ല പ്രായായി, നടക്കാനൊന്നും വയ്യ, അതുകൊണ്ടാ ഇന്നലെ വരാഞ്ഞേ. പ്രായമായെങ്കിലും നല്ല ഓർമ്മയാണ്. ഇന്നലെ വരാത്തത് കൊണ്ട് രാവിലെ തന്നെ അനുക്കൂട്ടിയെ കൊണ്ട് ചെന്ന് കാണിക്കണമെന്ന് ഓർഡർ തന്നിട്ടുണ്ട്. അവിടെ വേറെ ആരൊക്കെയുണ്ട്? വല്യച്ഛന്റെ കൂടെ അച്ഛമ്മ. കിരൺ സാർ പറഞ്ഞുകൊണ്ട് എന്നെ ഒന്ന് നോക്കി. അച്ഛമ്മ എന്ന് കേട്ടപ്പോ തോന്നിയ സന്തോഷം മുഴുവൻ അത് കേട്ടപ്പോ നഷ്ടമായി. ഞാൻ വരുന്നില്ല. സാരി കട്ടിലേക്ക് വെച്ചുകൊണ്ട് ഞാനിരുന്നു. അനു, അവര് പറഞ്ഞൊന്നും കാര്യാക്കണ്ട. അവരെ പേടിച്ച് താൻ അച്ഛമ്മയെ കാണാതിരുന്നാ അച്ഛമ്മയ്ക്കത് വിഷമാവും. രാവിലെ മുതൽ കാത്തിരിക്കുന്നുണ്ടാവും പാവം. കിരൺ സാറ് എന്റെ അടുത്ത് വന്നിരുന്നോട് പറഞ്ഞു. എന്റെ മനസ്സിൽ വല്യച്ഛന്റെയും ഭാര്യയുടെയും മുഖങ്ങൾ തെളിഞ്ഞു നിന്നു. കിരൺ സാറ് എന്തിനാ എന്നെ കല്യാണം കഴിച്ചത്? എന്നെ ആർക്കും ഇഷ്ടമല്ലല്ലോ.
തന്നെ ആർക്കോ ഇഷ്ടമില്ലാത്തേ? എനിക്ക് തന്നെ ജീവനേക്കാ ഇഷ്ടവാ. അമ്മയ്ക്കും അതുപോരെ? പോരാ. എന്നെ അവിടെ കൊണ്ടുപോയാലും എൻ്റെ ഫാമിലിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കിരൺ സാറിന് നാണക്കേടാവില്ലേ? എല്ലാവരുടെയും കണ്ണിൽ ഞാൻ നിങ്ങൾക്ക് ഒട്ടും ചേരാത്തവളാണ്. തെരുവിൽ ആർക്കോ പിഴച്ചുണ്ടായവള്. രണ്ട് മാസം മുമ്പ് സാറിന്റെ ഓഫീസിൽ ജോയിൻ ചെയ്യുന്നിടം വരെ എൻ്റെ വേരുകളെക്കുറിച്ച് ഒരറിവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പതിയെ പതിയെ മനസ്സിലായി ഞാനും സാറുമായിട്ട് എന്തൊരു ബന്ധമുണ്ടെന്ന്. അത് സാറിന് അറിയാമെന്നും. അതുകൊണ്ടാ കല്യാണത്തിന് സമ്മതിച്ചത്. ഇനിയെങ്കിലും പറഞ്ഞുകൂടെ എന്താന്ന്? അറിഞ്ഞു കഴിഞ്ഞാ ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന ഓർത്തിട്ടാണോ പറയാത്തെ? കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അനു, ഇവിടേക്ക് നോക്ക്. എന്റെ മുഖം കൈക്കുമ്പിളെടുത്ത് കിരൺ സാർ പറഞ്ഞു. തന്നെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഇനി തന്നെ തനിച്ചേക്കാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു. അതാണ് കല്യാണത്തിന് നിർബന്ധം പിടിച്ചത്. ഈ വീട്ടില് എനിക്കുള്ള സ്ഥാനം തന്നെയാ തനിക്കുള്ളത്, എല്ലാ അർത്ഥത്തിലും. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എന്തർത്ഥത്തിൽ? എന്തർത്ഥത്തിലാണെന്ന് തനിയെ തന്നിലേക്ക് എത്തിച്ചേരും. പക്ഷേ ഇപ്പോ എന്റെ ജീവന്റെ പാത എന്ന അർത്ഥത്തിലാ. എന്റെ കണ്ണുകളിൽ അധരങ്ങൾ ചേർത്ത് പറയുമ്പോ ആ സാമീപ്യം ആസ്വദിക്കുന്നുണ്ടായിരുന്നു ഞാൻ. സങ്കടങ്ങൾ അലങ്ങി തീർന്നത് പോലെ തോന്നി എനിക്ക്. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കിയപ്പോ കണ്ടു എന്നെ നോക്കി കുസൃതിയോടെ ചിരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് സാരി എടുത്ത് എഴുന്നേറ്റു. ഞാൻ റെഡിയാവട്ടെ? ഓക്കെ, ഞാൻ താഴെയുണ്ടാവും, റെഡിയായിട്ട് താഴോട്ട് പോര് എന്നും പറഞ്ഞിട്ട് കിരൺ സാറ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഞാൻ എങ്ങനെയൊക്കെയോ സാരി വാരി ചുറ്റി. ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഒരു തരത്തില് എല്ലാം വാരി വലിച്ചൊന്ന് ഒപ്പിച്ചു. ഓർഫനേജ് വെച്ച് ഒന്നോ രണ്ടോ തവണയാണ് സാരി ഉടുത്തിട്ടുള്ളൂ. അത് അമ്മലാമ്മ ഉടുപ്പിച്ച് തന്നതാണ്. സ്റ്റെയറിറങ്ങി നടക്കുമ്പോ തട്ടി വീഴുമെന്ന് പേടിച്ചു ഞാൻ. ഇതെന്ത് കോലാനു? കിരൺ സാറ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് സാരി നന്നായി ഉടുക്കാൻ അറിയില്ല. സാരി ഉടുക്കാൻ അറിയില്ലെന്ന് പറ, അതല്ലേ ശരി? എന്നാ ഞാൻ സൽവാർ ഇടാം. മോള് സാരി ഉടുത്തോ? ലക്ഷ്മിയാന്റി ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. അത് പിന്നെ സാറ് പറഞ്ഞപ്പോ. കിച്ചു, നീ ആ പ്ലേറ്റൊക്കെ നന്നായി എടുത്തു കൊടുക്ക്. ആന്റി ഒന്ന് പിടിച്ചിട്ട് തന്നാ മതി, അല്ലെങ്കിൽ ഞാൻ സൽവാർ ഇടാം. കിച്ചുവിന് നന്നായി അറിയാം, അവനല്ലേ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. മോള് ചെല്ല്, അവ ശരിയാക്കി തരും. ലക്ഷ്മി ആന്റി നിർബന്ധിച്ച് മുറിയിലേക്ക് കയറ്റി വിട്ടു. ഞാൻ വെപ്രാളത്തോടെ കിരൺ സാറിനൊന്ന് നോക്കി.
എൻ്റെ അനു, താനിങ്ങനെ അന്തം വിട്ട് നിൽക്കാതെ എൻ്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് സാറ് പറഞ്ഞു. എന്തു ചെയ്യുമെന്നറിയാതെ നിന്ന് എന്നെ തിരിച്ചു നിർത്തി സാരിയെ ചുടിപ്പിക്കാൻ തുടങ്ങി. സാറിന്റെ കരങ്ങൾ എൻ്റെ ദേഹത്ത് തൊടുമ്പോൾ ഞാൻ ഒന്ന് വിറച്ചു. പ്ലീറ്റെടുത്ത് മനോഹരമായി സാരെടുത്ത് മാറി നിന്ന് എന്നെ നോക്കുന്ന കിരൺ സാറിനെ മുഖമുയർത്തി നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പോ നോക്കിയേ, എന്നെ മിററിന് നേരെ തിരിച്ചു നിർത്തി പുറകിൽ നിന്നും പറഞ്ഞപ്പോ എനിക്ക് മിററിലേക്ക് നോക്കാൻ പോലും സാധിച്ചില്ല. എൻ്റെ കഴുത്തിൽ ചൂട് ശ്വാസം തട്ടിയപ്പോ ദേഹം പിന്നെയും വിറച്ചു തുടങ്ങി. മുടിയിലെ ക്ലിപ്പ് അഴിച്ച് മുടി ഓപ്പൺ ചെയ്തിട്ട് തന്നു. എന്നിട്ട് കാന്തി പറഞ്ഞു, എൻ്റെ പെണ്ണിനെ ഇങ്ങനെ കാണാനാണ് കൂടുതൽ സുന്ദരി. സാരിയുടെ ഇടയിൽ കിടന്ന മാലയെടുത്ത് പുറത്തേക്കിട്ടു. പതിയെ കഴുത്തിൽ ചുംബിച്ചപ്പോ എൻ്റെ ഹൃദയതാളം വല്ലാതുയർന്നിരുന്നു. ഞാൻ തല കുനിച്ച് തന്നെ നിന്നു. അനുക്കുട്ടി, ഇത്തിരി സ്നേഹം എനിക്കായിട്ട് എന്നെങ്കിലും താൻ തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോട്ടെ. തലയുയർത്തി നോക്കിയപ്പോ പ്രതീക്ഷയോടെ എന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകളാ കണ്ടത്. എനിക്കും എവിടെയോ ഇഷ്ടമുണ്ട്, പക്ഷേ പറയാൻ കഴിയുന്നില്ല. അടുത്തു വരുമ്പോൾ എൻ്റെ ദേഹം തളരുന്നത് പോലെ, ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ. എന്നിലെ മാറ്റങ്ങൾ എല്ലാം അതാണ്. ഇനി നിന്നാലേ സമയം പോവും. ഒന്നും പറയാത്തത് കൊണ്ടാവണം എൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് സാറ് പറഞ്ഞത്. സാറിൻ്റെ കൂടെ നടക്കുമ്പോൾ കുറ്റബോധം തോന്നി എനിക്ക്. ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഞാനും കൊതിക്കുന്നുണ്ട് ഇതിൻ്റെ ഇരട്ടിയായി തിരിച്ചു നൽകാൻ. പക്ഷേ എവിടെയോ മനസ്സ് തങ്ങി നിൽക്കുന്നു. ഇപ്പൊ നല്ല ഭംഗിയായി. അനു, ഈ വള കൂടിയിട്ടോ. ലക്ഷ്മി ആന്റി എൻ്റെ അടുത്തേക്ക് വന്ന് കൈകളിലിരുന്ന വള എന്നെ അണിയിച്ചു. ആന്റി, ഇതൊന്നും വേണ്ട. ഈ ഒഴിഞ്ഞ കൈയുമായി ചെന്ന അമ്മ വഴക്കു പറഞ്ഞത് എന്നെയായിരിക്കും. ചെല്ല്, ഇപ്പൊ കണ്ടോ, അമ്മയ്ക്ക് ഇഷ്ടാവും. പെൺകുട്ടി സാരെടുത്ത് കാണാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാ. ചേട്ടൻ്റെ മക്കള് രണ്ടുപേരും ജീൻസ് മാത്രമേ ഇടുള്ളൂ എന്ന് അമ്മ എപ്പോഴും പരാതി പറയും. ആന്റി ഒന്ന് ചിരിച്ചു. അല്ല, അവര് പിന്നെ അമേരിക്കയിൽ സാരെടുത്ത് നടക്കുവോ? അച്ചമ്മയ്ക്ക് അതൊന്നും മനസ്സിലാവില്ല, കിരൺ സാർ പറഞ്ഞു. കിരൺ സാറിന്റെ ഒപ്പം കാറിൽ കയറുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു മൂകത വന്ന് നിറയുന്നുണ്ടായിരുന്നു. ചിലപ്പോ വല്യച്ഛൻ്റെ വീടാണെന്ന് അറിയാവുന്നത് കൊണ്ടാവാം എന്ന് സമാധാനിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. അനു, താൻ അവിടെ ചെന്ന് തല കുനിച്ച് നിൽക്കരുത്. ഇപ്പൊ താൻ അനാഥയല്ല, കിരണിന്റെ ഭാര്യയാണ്. ഞാനില്ലേ തനിക്ക്? കിരൺ സാറിന്റെ വാക്കുകൾ കണ്ണിൽ ഈറനണിയിച്ചു. എൻ്റെ മനസ്സിലെ പേടി കിരൺ സാറിന് മനസ്സിലായി എന്നെനിക്ക് തോന്നി. ആ കരങ്ങൾ എൻ്റെ വിരലുകളെ പൊതിയുമ്പോൾ ഞാനും അത് ആഗ്രഹിച്ചു എന്ന് തന്നെ പറയാം. ആ സ്നേഹച്ചൂട് എൻ്റെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിവുള്ളതായിരുന്നു.
കാറ് വലിയൊരു വീടിന്റെ മുറ്റത്ത് നിർത്തി. മുറ്റത്ത് നിറയെ ചെടികളും മരങ്ങളും. ഇറങ്ങ്, ഇതാണ് തറവാട്. താൻ എൻ്റെ ഒപ്പം തന്നെ നിന്നാ മതി. തനിച്ച് കിട്ടിയ വല്യമ്മ എന്തെങ്കിലുമൊക്കെ പറയും. എന്നെ എത്ര നാള് ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചോണ്ട് നടക്കും? അവരെന്തു പറഞ്ഞാലും ഇനി എനിക്ക് സങ്കടം വരില്ല. അതെന്താ? എന്നെ ജീവൻ തുല്യം സ്നേഹിക്കുന്ന ഒരാൾ കൂടെയില്ലേ, അതുകൊണ്ട് തന്നെ. ആ മുഖത്തെ സന്തോഷം ഞാൻ മുഖം തിരിച്ചു നോക്കാതെ തന്നെ ആസ്വദിച്ചു. എന്താ പറഞ്ഞേ? പിന്നെയും ആകാംക്ഷയോടെ ചോദിച്ചു. ഇനി ഞാൻ പറയില്ല. ഞാൻ പെട്ടെന്ന് ഡോർ തുറന്നിറങ്ങി. അപ്പോഴേക്കും ഉമ്മറത്ത് വല്യച്ഛനും വല്യമ്മയും ഇറങ്ങി നിന്നു. എന്റെ കൈകളിൽ പിടിച്ച് കിരൺ സാറ് അവരുടെ അടുത്തേക്ക് നടന്നു. കിച്ചു ആയിരുന്നോ? വല്യമ്മ അത്ര ഇഷ്ടമല്ലാതെ എന്നെ നോക്കി. ഞങ്ങൾ അച്ഛമ്മയെ കാണാൻ വന്നതാ, കയറി വാ, വല്യച്ഛൻ അകത്തോട്ട് വിളിച്ചു. കിരൺ സാറ് അപ്പോഴും എന്റെ കരങ്ങൾ സുരക്ഷിതമായി കോർത്ത് പിടിച്ചിരുന്നു. വല്യമ്മയ്ക്ക് ഞങ്ങൾ വന്നത് ഒട്ടും ഇഷ്ടാവാത്തതുപോലെ അകത്തോട്ട് പോയി. അമ്മ ഇപ്പോ ആ മുറിയിലാ. വല്യച്ഛൻ ഡൈനിങ് റൂമിന്റെ സൈഡിലുള്ള മുറിയിലേക്ക് വിരൽ ചൂണ്ടി. വാ, നമുക്ക് അച്ഛമ്മയെ കാണാം, സാറ് പറഞ്ഞു. കിരൺ സാറിന്റെ പുറകെ മുറിയിലേക്ക് കയറുമ്പോ കണ്ടു, മുടിയെല്ലാം പഞ്ഞിക്കെട്ട് പോലെ നരച്ച് നേരിയതൊടുത്ത് കസേരയിലിരുന്ന് എന്തോ വായിക്കുന്ന അച്ഛമ്മേ. നല്ല ഐശ്വര്യമുള്ള മുഖം. ഞങ്ങളെ കണ്ട് സൂക്ഷിച്ചു നോക്കി. കിച്ചൂട്ടനായിരുന്നോ? ഇങ്ങടുത്തേക്ക് വന്നേ, നിന്റെ പെണ്ണെവിടെ? കിരൺ സാറ് എന്റെ തോളിൽ ചേർത്ത് പിടിച്ച് അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഇതാ അച്ഛമ്മ അനില. എന്നെ നോക്കിയതും ആ കണ്ണുകൾ നിറഞ്ഞതും ഞെട്ടിയതും ഞാനറിഞ്ഞു. എന്റെ കൈകളിൽ പിടിച്ച് അടുത്ത കട്ടിലേക്കിരിക്കാൻ ആംഗ്യം കാണിച്ചു. ഞാൻ കിരൺ സാറിനെ മുഖമുയർത്തി നോക്കി. ഇരുന്നു കൊള്ളാൻ കണ്ണുകൊണ്ട് പറഞ്ഞു. എന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ആ വിറയാർന്ന കരങ്ങൾ എന്നെ വന്ന് പൊതിഞ്ഞു. ലച്ചു തന്നെ പറഞ്ഞപ്പോ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. അച്ഛമ്മിനി എന്താ പറയാൻ പോകുന്നെന്നോർത്ത് ഞാനിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.